64 raise to -1/3 into 8 raise to 2/3 into 27 raise to 1/3 into 36 raise to -1/2. ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ഒരു പവറിൽ ഫ്രാക്ഷൻ ആണ് കിടക്കുന്നതെങ്കിൽ അതിന്റെ ഛേദം നോക്കുക. ഛേദം 3 ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനി ചിന്തിക്കേണ്ടത് ഈ 64-നെ ഏതെങ്കിലും സംഖ്യയുടെ ക്യൂബായിട്ട് എഴുതാൻ പറ്റുമെന്നാണ് നോക്കേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു സംഖ്യയുടെ ക്യൂബ്, പവറിൽ ഛേദം 3 ആയതുകൊണ്ടാണ് ക്യൂബിനെ കുറിച്ച് ചിന്തിച്ചത്. ഛേദം 4 ആണെങ്കിൽ ഏതെങ്കിലും സംഖ്യയുടെ പവറിൽ 4 വരത്തക്ക രീതിയിൽ ഇതിനെ എഴുതാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പൊ ഇവിടെ 3 ആയതുകൊണ്ട് ഈ ഒരു സാധനത്തിന്റെ ക്യൂബ് 64 ആവുമോ? എന്തിനെങ്കിലും ക്യൂബാണോ 64? ആണ്. ആരുടെയാ? 4-ന്റെ. അപ്പൊ 4-ന്റെ ക്യൂബ് 64. അപ്പൊ ഈ 64 ഈ 3 ഒഴിവാക്കുക, 64-ന് പകരം 4 എഴുതുക. ഇനി ആ ക്യൂബ് നമുക്ക് വേണ്ട, -1 ഇൻറ്റു വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. 8 റൈസ് ടു 2/3 ഛേദത്തിൽ 3 നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ 8നെ നിങ്ങൾക്ക് ഏതെങ്കിലും സംഖ്യയുടെ ക്യൂബായിട്ട് എഴുതാൻ പറ്റുമോ എന്ന് അന്വേഷിക്കുക. പറ്റുമല്ലോ, 2-ന്റെ ക്യൂബല്ലേ 8. അപ്പൊ 8നെ വെട്ടി 2 എഴുതുക, ഈ 3നെ ഇനി അങ്ങ് വെട്ടിക്കളഞ്ഞേക്കുക, വേണ്ട. ഇനി അടുത്ത 27 റൈസ് ടു 1/3 ഏതെങ്കിലും സംഖ്യയുടെ ക്യൂബാണോ 27? ആണല്ലോ, 3-ന്റെ ക്യൂബല്ലേ 27. അപ്പൊ 27നെ ഒഴിവാക്കിയേക്കുക, അതെന്തിന്റെ ക്യൂബാണോ അത് എഴുതുക. 3 റൈസ് ടു 1 ആണ് ഇനിയുള്ളത്. ഇനി നമുക്കിതിനെ നോക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾ നോക്ക്, റൈസ് ടു 1/2 ആണ്. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും സംഖ്യയുടെ സ്ക്വയർ ആണോ 36? ആണല്ലോ, 6-ന്റെ സ്ക്വയർ അല്ലേ. അപ്പൊ 36-ന് പകരം 6ഉം ഈ രണ്ടും വെട്ടിയേക്കുക, -1. ഇത്ര ആയിക്കഴിഞ്ഞാൽ ഇനി അടുത്ത സ്റ്റേജ്, പവറിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കൊണ്ടുപോവുക. മീൻസ് മേളിൽ നിൽക്കുന്നതിനെ താഴോട്ട് എഴുതുക, താഴാണ് നിൽക്കുന്നതെങ്കിൽ മേളിലോട്ട് എഴുതുക. ഇവിടെ ഇപ്പോൾ മേളിൽ രണ്ടെണ്ണത്തിന് നെഗറ്റീവ് പവർ ഉണ്ട്, അതിനെ നിങ്ങൾ താഴോട്ട് എഴുതുക. താഴോട്ട് എഴുതുക എന്ന് വെച്ചാൽ ഒരു വര ഇട്ടിട്ട് താഴോട്ടങ്ങ് എഴുതുക. 4 റൈസ് ടു -1 4 എന്ന് എഴുതുക, 3 6 റൈസ് ടു 1 6 എന്ന് എഴുതുക. ഇതിന് നെഗറ്റീവ് ഇല്ല, അതുകൊണ്ട് അത് അതിൻ്റെതായ സ്ഥാനത്ത് തുടരും. 3 റൈസ് ടു 1 അവിടെ തന്നെ. ഇനി ഒറ്റ പോയിന്റ് കൂടെ, 2 റൈസ് ടു 2 എന്ന് പറഞ്ഞാൽ 4 ആണ്. 2 × 2 4. ആ 4ഉം ഈ 4 കൂടെ കട്ട്, ശേഷിക്കുന്നത് 3/6. മേളിലും താഴെ 3 വെച്ച് ഡിവൈഡ് ചെയ്യാം. 3നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 1, 6നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 2. മീൻസ് 1/2 എന്നുത്തരം. Option B.